ഹായ് ഹലോ, ക്രിസ്മസ് ഒക്കെ വരുമല്ലേ, അപ്പോൾ അടിപൊളി ഒരു ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുകയാണ്. അതിന് ശേഷം അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുമ്പോൾ അതിലോട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അല്പം കറുത്ത മുന്തിരിങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ആ വെള്ളം മുഴുവനായി വറ്റി വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. വറ്റി വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തത് മാറ്റി വെച്ചതിന് ശേഷം ഇതുപോലൊരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് പൊടിച്ച പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കാം. അങ്ങനെ മിക്സ് റെഡി ആയിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് മാറ്റി അതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് അല്പം അല്പം ചേർത്ത് കട്ടിയില്ലാതെ ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ ഗ്ലാസ് പാലും കൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ക്യാരറ്റിൻ്റെ കൂട്ടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ കേക്കിൻ്റെ ബാറ്റർ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു കേക്ക് ടിന്നിൽ ഒന്ന് നെയ്യ് തടവിയെടുക്കാം. ഇനി അതിലോട്ട് കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ബബിൾസൊന്നും ഇല്ലാതിരിക്കാനാണ് നന്നായിട്ട് ടാപ്പ് ചെയ്തെടുക്കുകയാണ്. ഇനി നട്ട്സ് മൈദപ്പൊടി കോട്ട് ചെയ്തതിന് ശേഷം അത് മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ ഇട്ട് കൊടുക്കുക. ഇനി അല്പം ക്യാരറ്റും കൂടെ മുകളിലിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതുപോലെ ഒരു കുക്കറിലേക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഒരു മുപ്പത്തഞ്ച് മിനിറ്റെല്ലാം ആയപ്പം തന്നെ കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ അടിപൊളി ക്യാരറ്റ് കേക്ക് തയ്യാറായി. ഇപ്പോൾ കട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.